Hi, welcome back to Sheris Time. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് പാസ്ത ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പാസ്ത നമ്മൾ ചിക്കനും ബീഫും അതുപോലെ എഗ്ഗൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുമെങ്കിലും ഇത് കുറച്ചൊരു വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ പാസ്ത, ഞാനിപ്പോൾ അര കിലോൻ്റെ പാക്കറ്റാണ് എടുത്തത് കേട്ടോ. പാസ്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കട്ട കട്ടയായിട്ട് ഒട്ടിപ്പിടിച്ച് നിൽക്കും കേട്ടോ. ഒരു എട്ട് പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും അത് കുക്കായിക്കോളും. ആ സമയം കൊണ്ട് ഞാനിതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. അധികമാളും സൺഫ്ലവർ ഓയിലാണ് പാസ്തയൊക്കെ ഉണ്ടാക്കുക. ഞാൻ വെളിച്ചെണ്ണ എടുത്തത് കേട്ടോ. ഇനി ഇതാ രണ്ട് ഉള്ളിയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും നേരിയതായി കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിൽ ആഡ് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പി നൂഡിൽസിൻ്റെ മസാല പാക്കറ്റ് ഉണ്ടല്ലോ, അതൊരു പാക്കറ്റ് ഞാനിതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ കേട്ടോ. ഈ രണ്ട് മസാലപ്പൊടി മാത്രമേ ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി അതുപോലെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ പീസ് ചെറിയ പീസാക്കിയിട്ട് ഇതാ അതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സാക്കി ഇതാ അടച്ചു വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം അത് തുറന്നിട്ട് ഒരു തക്കാളി നീളത്തിൽ കട്ടാക്കിയതും ബാലൻസ് ഉപ്പും കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ മല്ലിച്ചപ്പ് കുറച്ച് ചെറുതായി കട്ടാക്കിയതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റും കൂടെ മീഡിയം ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യാം. ആ സമയം കൊണ്ട് നമ്മുടെ പാസ്ത ഇതാ വെന്ത് ഏകദേശം കുക്കായിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ളായിട്ട് കുക്കായി ഉടഞ്ഞു പോവരുത്. നമ്മൾ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഒന്ന് സോഫ്റ്റായി എന്ന് തോന്നുമ്പം ആ സമയത്ത് നമുക്ക് വെള്ളത്തിൽ നിന്നും ഇത് ഊറ്റിയെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ചിക്കൻ ഇതാ വെന്തിട്ടുണ്ട്. അതിലേക്ക് അടുത്ത സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങയുണ്ടല്ലോ, അത് കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ട് നല്ലോണം അരച്ചെടുത്തതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് ഞാൻ പറഞ്ഞത്. അതായത് നൂഡിൽസിൻ്റെ മസാലയും ഈ തേങ്ങയും. സാധാരണ നമ്മൾ പാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഫ്രഷ് ക്രീമൊക്കെയാണ് ഉപയോഗിക്കുക. ഫ്രഷ് ക്രീം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പം തേങ്ങ അരച്ചിട്ട് നൈസായി അരച്ചിട്ട് ചേർത്തത് കേട്ടോ. ഇനി ലാസ്റ്റ് അതിൽ കുറച്ച് പെപ്പർ പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പാസ്തയും കൂടെ ഇട്ട് മിക്സ് ആക്കിയാൽ മതി കേട്ടോ. ഇത് തേങ്ങ അരച്ച് വെച്ചത് കൊണ്ടാന്ന് തോന്നുന്നത് അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ആ മസാല പാക്കറ്റും. അപ്പോൾ ഇതേ മെത്തേഡിൽ തന്നെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ കുട്ടികളുടെ ലഞ്ച് ബോക്സിലൊക്കെ ഒന്ന് സെറ്റായി കൊടുക്കലാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്കും കമൻറ്റും അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് വീഡിയോ ഷെയർ ആക്കണേ.
അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.